വീണ്ടും കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാം കൂടി ആളിക്കത്തി പാർട്ടി ഒന്നാകെ ഇല്ലാതാകുന്ന വക്കിലാണ് ദേശീയ നേതൃത്വം ഇടപെട്ട് പ്രശ്നങ്ങൾക്ക് താൽക്കാലിക വിരാമമിട്ടിരിക്കുന്നത്. കേരളത്തിലെ നേതാക്കൾക്കിടയിൽ സമ്പൂർണ്ണ ഐക്യം വേണമെന്ന ആവശ്യമാണ് ഹൈക്കമാൻഡ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾക്ക് മുൻപിൽ വെച്ചത്. പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും മറ്റും നേതാക്കളെ സംബന്ധിച്ച വിഷയങ്ങളിലും പരസ്യ പ്രസ്താവന നടത്തരുതെന്നും കർശന നിർദ്ദേശം നൽകി. മാധ്യമങ്ങളിൽ വ്യത്യസ്ത അഭിപ്രായം പറയാൻ ആർക്കും അവകാശമില്ലെന്നും ഹൈക്കമാൻഡ് പൂർണ്ണ നിരീക്ഷണം നടത്തുമെന്നും വ്യക്തമാക്കിയാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഉന്നതതല യോഗം പിരിഞ്ഞത്. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal, കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi, KPCC അധ്യക്ഷൻ K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കാര്യസമിതി അംഗങ്ങളും AICC അംഗങ്ങളായ മുതിർന്ന നേതാക്കളുമാണ് ഹൈക്കമാൻഡുമായി കൂടിക്കാഴ്ച നടത്തിയത്. വിവാദങ്ങൾ ഒഴിവാക്കി 2016 കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാർ കേരളത്തിൽ അധികാരത്തിലെത്താൻ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന നിർദ്ദേശമാണ് ഖാർഗെ മുന്നോട്ട് വെച്ചത്. കേരളത്തിലെ പാർട്ടിയുടെ വിജയം ഇന്ത്യയാകെയുള്ള പ്രവർത്തകർ ഉറ്റുനോക്കുന്നുവെന്നും നിർണായകമാണെന്നും രാഹുൽ ഗാന്ധിയും യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. KPCC പ്രസിഡന്റിനെ മാറ്റുന്ന കാര്യം ഉൾപ്പെടെ യോഗത്തിൽ ചർച്ചയായില്ല. എന്നാൽ പാർട്ടി പുനഃസംഘടന ഉടൻ പൂർത്തിയാക്കണമെന്ന നിർദ്ദേശം ഹൈക്കമാൻഡ് നൽകിയിട്ടുണ്ട്. KPCC അധ്യക്ഷ സ്ഥാനം ലക്ഷ്യമിട്ട് ചില നേതാക്കൾ ഡൽഹിയിലും നേതാക്കളുടെ പിന്തുണ തേടിയിട്ടുണ്ട്. അധ്യക്ഷനെ മാറ്റുന്നതിനോടൊപ്പം UDF convener MM ഹസനെ മാറ്റണമെന്ന അഭിപ്രായവും ഉയർന്നിട്ടുണ്ടെന്നാണ് അറിയുന്നത്. K സുധാകരന് താൽക്കാലിക ആശ്വാസം പകരുന്നതായിരുന്നു ഇന്നലത്തെ യോഗം. K Sudhakaran തന്നെ KPCC അധ്യക്ഷനായി തൽക്കാലം തുടരും. പരാതിയുള്ള DCCകളിലും അധ്യക്ഷന്മാരെ അടക്കം മാറ്റി പുനഃസംഘടന നടത്താനും യോഗത്തിൽ തീരുമാനിച്ചു. LDF സർക്കാരിന് ഗുണകരമാകുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ പോലും നേതാക്കൾ നടത്തരുതെന്ന് ശശി തരൂരുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി. നേതാക്കൾ തമ്മിലെ ഭിന്നത ചർച്ചയാകുന്നത് വരുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന് കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷി യോഗത്തിൽ അറിയിച്ചതോടെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാമെന്ന നിലപാട് സ്വീകരിച്ചാണ് നേതാക്കൾ ഡൽഹിയിൽ നിന്നും മടങ്ങിയത്. തനിക്കും സതീശനുമിടയിൽ ഒരു പ്രശ്നവുമില്ലെന്ന് സുധാകരൻ യോഗത്തിൽ പറഞ്ഞു. പാർട്ടിയുടെ കൂടെ നിൽക്കുമെന്ന് പ്രവർത്തക സമിതി അംഗം ശശി തരൂർ യോഗത്തിൽ അറിയിച്ചു. പാർട്ടിയെ അധികാരത്തിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾക്ക് പൂർണ്ണ പിന്തുണയെന്നും തരൂർ വ്യക്തമാക്കി. കഴിഞ്ഞ മാസങ്ങളിൽ സംസ്ഥാനത്തെ പാർട്ടിക്കുള്ളിലെ നേതൃത്വ പ്രശ്നം വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതിനിടയിൽ ശശി തരൂർ അടുത്തിടെ നടത്തിയ പരാമർശങ്ങളാണ് പാർട്ടിക്കുള്ളിൽ വീണ്ടും മുറുമുറുപ്പുണ്ടാക്കിയത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഒരു ലിബറൽ മുഖം ഉയർത്തിക്കാട്ടണമെന്നാണ് തരൂർ ആഗ്രഹിച്ചതെന്ന് പാർട്ടിക്കുള്ളിൽ ചിലർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ LDFിനെയും BJPയെയും നേരിടാൻ തരൂർ സംഘടനയിലും പ്രത്യയശാസ്ത്രത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും പാർട്ടി വൃത്തങ്ങൾ പറയുന്നു. 2022 പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഖാർഗെക്കെതിരെ മത്സരിച്ച തരൂരിനെ പിന്നീട് പ്രൊഫഷണൽസ് കോൺഗ്രസിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. തുടർന്ന് പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തിന് ഒരു പ്രധാന സ്ഥാനം നൽകുകയും ചെയ്തിരുന്നില്ല. എന്നാൽ കോൺഗ്രസ് മേധാവിയായ ശേഷം ഉന്നത സമിതി പുനഃസംഘടിപ്പിച്ച ഖാർഗെയാണ് തരൂരിനെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാക്കിയത്. തരൂർ വിവാദം തുടരുന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് കോൺഗ്രസ് നല്ലൊരു സ്ഥാനം വാഗ്ദാനം ചെയ്തേക്കുമെന്നും സൂചനയുണ്ട്.
അടുത്തിടെ രാഹുലിനെയും ഖർഗെയെയും പങ്കെടുപ്പിച്ച് കോൺഗ്രസ് സംസ്ഥാന സമ്മേളനം നടത്തുവാനും യോഗം തീരുമാനിച്ചു. അതേസമയം യോഗത്തിൽ നേതാക്കൾക്ക് കർശനമായ മുന്നറിയിപ്പാണ് നേതൃത്വം നൽകിയിട്ടുള്ളത്. പാർട്ടിയുടെ നിലപാടിൽ നിന്ന് വ്യതിചലിക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നവർക്കെതിരെ കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നും ഹൈക്കമാൻഡ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഐക്യത്തിന്റെ കാഹളം ഉയർന്ന യോഗത്തിൽ നിന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രനും കെ മുരളീധരനും വിട്ടുനിന്നു. അവർ ഇനി ഏത് വഴിക്കാണെന്ന് അവർക്ക് മാത്രമേ അറിയൂ.